മറ്റു റിപ്പോർട്ടുകൾ നോക്കാം. അറുപത്തിയഞ്ച് വർഷത്തെ മലയോര ജനതയുടെ കാത്തിരിപ്പിന് വിരാമമായി. ഭൂപതിവ് നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. വകമാറ്റിയുള്ള വിനിയോഗം ക്രമീകരിക്കുക എന്ന പ്രശ്നം പൂർണ്ണമായും നിയമ ഭേദഗതിയിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഒന്നും അനുവദിക്കില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ജോസൽ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, മലയോര ജനതയെ പ്രതിസന്ധിയിലാക്കുന്ന വിവിധ ഭൂനിയമങ്ങൾ നിർമ്മിച്ചും അതുപോലെ തന്നെ കൊടുക്കുന്ന പട്ടയങ്ങൾക്ക് ഉപാധികൾ വെച്ചും ഒരു ജനതയെ മുഴുവൻ പ്രതിസന്ധിയിലാക്കിയത് വിവിധ കാലഘട്ടങ്ങളിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാരുകളാണ്. ഈ സർ ആളുകൾക്ക് പട്ടയം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും കൃഷിക്കോ കാലി വളർത്തലിനോ അല്ലാതെ ആ ഭൂമി, ഇടുക്കിയിലെ ഭൂമി വേറെ ഒരു ആവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വിദ്യാഭ്യാസ വായ്പയ്ക്ക് പോലും ഈട് നൽകാൻ പറ്റാത്ത പട്ടയങ്ങളാണ് കർഷകരുടെ കയ്യിലുണ്ടായിരുന്നത്. സ്വന്തം ഭൂമിയിൽ ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇടുക്കിയിലെ കർഷകർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കി ജില്ലയിലെ അടക്കം മലയോരത്തിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ള വാഗ്ദാനം നൽകിയത്. നിയമസഭ ഏകകണ്ഠമായി ഈ ഭൂപതിവ് ഭേദഗതി ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചതിന് ശേഷവും അതിന് പിന്തുണ അന്ന് യു ഡി എഫ് നിയമസഭയ്ക്കകത്ത് നൽകിയെങ്കിലും പിന്നീട് പുറത്തിറങ്ങി അതിനെ എതിർക്കുകയും ഈ ബില്ല് കത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ തന്നെ പിന്തുണയോടുകൂടി അന്നത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ബില്ലിൽ ഒപ്പിടാതെ ദീർഘകാലം പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു ഘട്ടത്തിലെല്ലാം ഇടുക്കിയിലെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ കർഷകർ രാജ്ഭവനിലേക്കടക്കം മാർച്ചുകൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഗവർണർ ആ ബില്ലിൽ ഒപ്പിടാൻ തയ്യാറായത്. അതിനുശേഷമാണ് ഇപ്പോൾ മന്ത്രിസഭ ദീർഘകാലത്തെ ചർച്ചകൾക്ക് ശേഷം ഇപ്പോൾ ഈ ബില്ല്, അതിലെ ചട്ടങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ തന്നെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത് തൊട്ട് വിവിധ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയതാണ്. അത്തരം ഇടപെടലുകളുടെ ഫലമായാണ് വിപ്ലവകരമായ ഭൂപതിവ് നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഇപ്പം അതിൻ്റെ ചട്ടങ്ങൾക്ക് ഇന്ന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ മലയോര ജനതയുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് ഇതുവഴി നിറവേറ്റപ്പെടുന്നത്. ഇതോടെ മറ്റാവശ്യങ്ങൾക്കുപയോഗിച്ച ഭൂമി നിയമവിധേയമാവുകയാണ്.
മലയോര ജനതയോടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിബദ്ധതക്ക് അടിവരയിടുന്നൊരു കാര്യമാണ്.
ഏതായാലും മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിൽ ഈ ജില്ലയിലെ കർഷകർ വലിയ സന്തോഷത്തിലാണ്. ജില്ലയിലെമ്പാടും ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും പ്രകടനങ്ങൾ നടക്കുകയാണ്, നടന്നിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് ഇപ്പോൾ ഈ ചട്ടങ്ങൾ രൂപീകരിക്കപ്പെട്ടതോടെ ഉണ്ടായിരിക്കുന്നത്. അസിത.
ശരി, ജോസൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.